നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നാഭിപ്രായം. രാഹുലിനെതിരെ ഇരകൾ പരാതി നൽകിയാൽ മാത്രമേ വിശദമായ അന്വേഷണം നടത്താൻ കഴിയൂ എന്ന തീരുമാനത്തിലാണ് ഉദ്യോഗസ്ഥർ. തൽക്കാലം പ്രാഥമിക അന്വേഷണം മാത്രം നടത്താമെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. ആദ്യ ക്രൈംബ്രാഞ്ച് DYSP C ബിനുകുമാറിനെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചെങ്കിലും പിന്നീട് ക്രൈംബ്രാഞ്ച് 1 DYSP L ഷാജിയെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. MLA-ക്കെതിരായ ആരോപണം കെട്ടിച്ചമച്ചതാകാമെന്നും സർക്കാർ മാറി വന്നാൽ തങ്ങൾക്ക് പണി കിട്ടുമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മേൽ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായാണ് വിവരം. ഒടുവിൽ തിരഞ്ഞുപിടിച്ച നറുക്കെടുത്താണ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെ കണ്ടെത്തിയത്. മാങ്കൂട്ടം അന്വേഷണത്തിൽ പങ്കാളിയായില്ലെങ്കിൽ വകുപ്പുതല നടപടിയെടുക്കുമെന്ന് സർക്കാർ ഭീഷണിപ്പെടുത്തിയതായി ചില പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇൻസ്പെക്ടർമാർ സംഘത്തിലൂടെ ഉണ്ട്. വനിതാ ഉദ്യോഗസ്ഥരെയും സൈബർ പ്രാവീണ്യമുള്ള ഉദ്യോഗസ്ഥരെയും സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഘത്തിന്റെ ആദ്യ യോഗം ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നു. ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേശും യോഗത്തിൽ പങ്കെടുത്തു. യോഗം നടന്നെങ്കിലും അന്വേഷണത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിനാലാണ് DYSP ബിനുകുമാറിന് പകരം പുതിയ അന്വേഷണ തലവനെ നിയോഗിച്ചത് എന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ഇതല്ല വാസ്തവമെന്ന് പറയപ്പെടുന്നു. വ്യക്തികളും സംഘടനകളും നൽകിയ 13 പരാതികളാണ് സംഘത്തിന് കൈമാറിയത്. ഇരകളാരും പരാതി നൽകിയിട്ടില്ലെന്ന് സർക്കാർ തന്നെ പറയുന്നു. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പുകൾ പരിശോധിച്ച് ഇവരെ കണ്ടെത്തി മൊഴിയെടുക്കും. രാഹുലിന്റെ ഫോൺ റെക്കോർഡും ശേഖരിക്കും. രാഹുലിനെതിരെ മാധ്യമങ്ങളിൽ വന്ന ആരോപണങ്ങൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ കയ്യിലുള്ളത്. ഒരു കേസ് പോലും ഇല്ലാതിരുന്നിട്ടും രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു, പാർട്ടി സസ്പെൻഡ് ചെയ്തു. ഇതെല്ലാം കോൺഗ്രസിന്റെ നേട്ടമാണ് എന്ന് പാർട്ടി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ഒരു കൂട്ടം പരാതികൾ പോലീസിന്റെ പക്കലെത്തിയത്. ഇതിൽ നിന്ന് തന്നെ പരാതിക്കാർ CPM-കാരാണ് എന്ന് വ്യക്തമാണ്. പരാതികളിൽ നിയമ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഇതെല്ലാം കോൺഗ്രസിന്റെ വാദങ്ങളുടെ മുന ഒടിക്കാനുള്ള CPM-ന്റെ തന്ത്രമായിരുന്നു. എന്നാൽ രാഷ്ട്രീയ കളിക്ക് നിൽക്കാൻ ഇല്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. പക്ഷേ അവർ ഇക്കാര്യം തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. അതേസമയം ഇക്കാര്യം അന്വേഷണത്തിൽ പ്രതിഫലിക്കും. രാഹുൽ മാങ്കൂട്ടം MLA-ക്ക് നേരെയുള്ള ആരോപണങ്ങളിൽ പരാതിക്കാരെ കണ്ടെത്താനുള്ള വഴിയിലേക്ക് അന്വേഷണ സംഘം തിരിഞ്ഞു. മാധ്യമങ്ങളിലും ഓൺലൈനുകളിലും അഭിമുഖമായും ശബ്ദ സന്ദേശമായും ഉയർന്ന പരാതികളിൽ അതിജീവിതകളായ പെൺകുട്ടികളെ കണ്ടെത്താനാണ് ശനിയാഴ്ച ചേർന്ന അന്വേഷണ സംഘത്തിന്റെ യോഗത്തിലെ തീരുമാനം. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതി നൽകിയവരും കുറവാണ്. ഒന്നോ രണ്ടോ പരാതികൾ മാത്രമാണ് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. ബാക്കിയെല്ലാം ഇമെയിലായി ലഭിച്ചവയാണ്. ഇങ്ങനെ പരാതി നൽകിയവരെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങും. കൂടുതൽ വിവരങ്ങളോ തെളിവുകളോ ഉണ്ടെങ്കിൽ ശേഖരിക്കും. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതികളാണ് ഏറെയും. ഇത് മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകുമോ എന്ന സംശയം പോലീസിനുണ്ട്.
ഇരകളാക്കപ്പെട്ട പെൺകുട്ടികളുടെ ശബ്ദ സന്ദേശങ്ങളുടെയും ഫോൺ സംഭാഷണങ്ങളുടെയും ഉറവിടം കണ്ടെത്തുകയാണ് പ്രധാനമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം രാഹുൽ ക്രൈംബ്രാഞ്ചിന് മുൻപിൽ ഹാജരാകില്ല. യൂത്ത് കോൺഗ്രസ് ഭാരവാഹി തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടേഴ്സ് തിരിച്ചറിയൽ കാർഡ് വ്യാജമായി തയ്യാറാക്കിയെന്ന കേസിൽ ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാകില്ല. ശനിയാഴ്ച നേരിട്ട് ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. എച്ച് വെങ്കടേഷിന് മുന്നിൽ ADGP MR Ajith കുമാറിന് സംഭവിച്ച അബദ്ധങ്ങൾ നിലവിലുണ്ട്. അജിത് കുമാർ സർക്കാരിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി വെള്ളത്തിലായ ഉദ്യോഗസ്ഥരാണ്. വെങ്കടേഷിന് ഇത്തരം ബാധ്യതകൾ ഒന്നും തന്നെയില്ല. നിയമാനുസരണം മാത്രം നീങ്ങിയാൽ മതിയെന്ന തീരുമാനമാണ് വെങ്കടേശനുള്ളത്. ഇതുതന്നെയാണ് അദ്ദേഹം കീഴുദ്യോഗസ്ഥർക്ക് കൈമാറുന്നത്. തെളിവില്ലാത്ത കേസിൽ അന്വേഷണം തുടർന്നാൽ രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാൻ സാധ്യത ഏറെയാണ്. ആരുടെ പരാതി എന്ന് ചോദിച്ചാൽ ഹൈക്കോടതിയിൽ മറുപടി പറയേണ്ടി വരും. അക്കാര്യം ഉദ്യോഗസ്ഥർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ ജാഗ്രതയോടെ നീങ്ങുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ സംഘത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചതും ഇതുകൊണ്ടാണ്. ശരിയായ തെളിവ് വരട്ടെ എന്ന സംഘ അംഗങ്ങൾ തീരുമാനിച്ചതും ഇതുകൊണ്ടാണ്. അതിനാൽ മാങ്കൂട്ടത്തെ പൂട്ടാൻ പഴയ വ്യാജ ID card വിവാദം പൊക്കിക്കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നത്. ചില യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഇതിന്റെ പേരിൽ സർക്കാർ ഉപദ്രവം തുടങ്ങിക്കഴിഞ്ഞു. വെള്ളിയാഴ്ച രാവിലെയാണ് പരിശോധന നടന്നത്. KSU ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അശ്വന്ത്, യൂത്ത് കോൺഗ്രസ് ആഴംകുളം മണ്ഡലം വൈസ് പ്രസിഡന്റ് ജിഷ്ണു നായർ എന്നിവരുടെ വീടുകളിൽ പരിശോധന നടത്തി. എന്നാൽ തെളിവുകളൊന്നും തന്നെ ലഭിച്ചില്ല. 2023-ൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ID card വ്യാജമാക്കി ഉണ്ടാക്കിയെന്നാണ് കേസ്. അന്ന് അടൂർ, പന്തളം പ്രദേശങ്ങളിലെ ചില സ്ഥാപനങ്ങളിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലും പോലീസ് പരിശോധന നടത്തി. മൊബൈൽ ഫോൺ എന്നിവ പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ചിന്റെ കൈമാറി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ലൈംഗിക പീഡനക്കേസിൽ തുമ്പുണ്ടായില്ല എങ്കിൽ IDയിൽ പിടിക്കാനാണ് നീക്കം. സ്ത്രീ പീഡനം അന്വേഷിക്കുന്ന സംഘത്തിന് ID card അഴിമതിയുടെ സൂചനയും നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും രാഹുലാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് തങ്ങളെ കടത്തിവെട്ടി എന്ന ദേഷ്യമാണ് പിണറായിക്കുള്ളത്. എങ്ങനെയെങ്കിലും രാഹുലിനെതിരെ നടപടിയെടുക്കണം എന്ന മാത്രമാണ് പിണറായിയുടെ ലക്ഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ നടി Rini Ann George, trans woman Avanthika എന്നിവരുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശം. ഇവരുടെ മാധ്യമങ്ങളിലൂടെ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ക്രൈംബ്രാഞ്ച് ചോദിക്കും. ആരോപണം ആവർത്തിച്ചാൽ രാഹുലിനെതിരായ മുഖ്യ തെളിവായി മാറ്റാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ആലോചന. ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നതായ ശബ്ദരേഖയിലെ പെൺകുട്ടിയെ കണ്ടെത്താനും ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അന്വേഷണം തുടങ്ങിയതോടുകൂടി കൂടുതൽ പരാതികൾ എത്തും എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇതിൽ ഫലം കാണില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. അതേസമയം ലൈംഗിക അധിക്ഷേപങ്ങളിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് സ്വമേധയാ എടുത്ത കേസിൽ കോൺഗ്രസ് ഇടപെടില്ല. കേസ് രാഹുൽ സ്വയം നേരിടണം. പരാതിക്കാരില്ലാത്ത കേസ് നിലനിൽക്കില്ല എന്നാണ് നേതൃത്വം വിശദീകരിക്കുന്നത് ഉണ്ടെങ്കിലും പാർട്ടി പരിരക്ഷ നൽകില്ല. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ നിരപരാധിത്വം തെളിയിക്കേണ്ടതും രാഹുലിന്റെ ബാധ്യതയാണെന്നാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടി ഇടപെട്ടിട്ടും ഫലമില്ല എന്ന് കോൺഗ്രസിനറിയാം. രാഹുൽ നിയമസഭയിൽ പങ്കെടുക്കേണ്ട എന്നാണ് നിയമസഭയിൽ പങ്കെടുക്കട്ടെ എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. MLA നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന് പറയാൻ KPCCക്ക് അവകാശമില്ല എന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞത്. രാഹുലിനെ പാലക്കാട് സജീവമാക്കാൻ ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ രാഹുലിന് അനുകൂല നിലപാട് വന്നു തുടങ്ങിയതാണ് ഷാഫിയെ രാഹുലിന് അനുകൂലമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി പാലക്കാട് യോഗം നടന്നു. പാർട്ടിക്ക് നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കാനാകില്ലെന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം. എന്നാൽ പാർട്ടിയും ഗ്രൂപ്പിന് വഴങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. അടൂരിലെ വീട്ടിലാണ് രാഹുൽ ഉള്ളത്. മാധുരിയിലെയും പിരിയയിലെയും പാലക്കാട് നഗരത്തിലെയും പരിപാടികളിലാകും രാഹുൽ ആദ്യം പങ്കെടുക്കുക. ഓണത്തിന് ശേഷം രാഹുലിനെ പാലക്കാടേക്ക് കൊണ്ടുവരാനാണ് നീക്കം. അതിനിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാൽ അതിനെ അനുകൂലമായി ഉപയോഗപ്പെടുത്താനും ആലോചനയുണ്ട്. ഒരുപാട് കാലം മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ദോഷകരമാണ് എന്ന വിലയിരുത്തലും രാഹുലിന് പിന്നാലെ ഉണ്ട്.